Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മോര് കാച്ചുന്നതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി വെളുത്തുള്ളി ഒരു നാല് ചെറിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ഒരു ചെറിയ പീസ്, ചെറിയ ഉള്ളി നീളത്തിനരിഞ്ഞത്, കറിവേപ്പില, രണ്ട് പച്ചമുളക്, അല്പ കായം, തൈര്. ഈ തൈര് നമുക്ക് കട്ട തൈരാണ്. ഇത് നമുക്കൊരു വിസ്ക് കൊണ്ട് നല്ലവണ്ണം ഉടച്ച് ഒരു കപ്പ് തൈരിന് ഒരു കപ്പ് വെള്ളം ചേർക്കാം. നമുക്ക് തൈരൊന്ന് വിസ്ക് കൊണ്ട് നല്ലതുപോലെ കട്ട ഉടച്ച് കൊടുക്കാം. കട്ട തൈരാണ്. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച്, കടായി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അലുമിനിയത്തിൽ മോര് കാച്ചാൻ നോക്കരുത്, ഒന്നുകിൽ മൺചട്ടി. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക്, ഒരു സ്പൂൺ കടുക്, അര സ്പൂൺ ഉലുവ ഇത്രയിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, രണ്ട് വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ഇത്രയും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചേക്കുന്ന തൈര് ഒഴിച്ച് കൊടുക്കാം. തിളച്ച് പോവരുത് തൈര്. ഒരു കപ്പ് തൈരിന് ഒരു കപ്പ് വെള്ളം.
ഒരു രണ്ട് സെക്കൻഡ് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മോര് കാച്ചിയതിവിടെ റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യാം. തിളച്ച് പോകരുത്, തിളച്ച് പോയാൽ തൈര് പിരിന്നു പോകും. അറിഞ്ഞുകൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.